സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ഹിന്ദു സംഘടനകൾ പ്രഖ്യാപിച്ച Sabarimala സംരക്ഷണ സംഗമം പന്തളത്ത് നാളെ തുടങ്ങും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പന്തളം കൊട്ടാരം പ്രതിനിധികൾ, തന്ത്രിവര്യന്മാർ തുടങ്ങി എല്ലാ സാമുദായിക സംഘടനകളുടെയും പ്രാതിനിധ്യമുണ്ടാകുമെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്ന. പ്രവീൺ പുരുഷോത്തമൻ വിശദീകരിക്കും. പ്രവീൺ, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായല്ലോ അല്ലേ? ഇതിപ്പോൾ തുടർച്ചയായി സംഗമങ്ങളാണ്, എങ്ങനെ നടക്കും നാളെ?
Sabarimala കർമ്മസമിതിയുടെ നേതൃത്വത്തിലാണ് നാളെ പന്തളത്ത് Sabarimala സംരക്ഷണ സംഗമം നടത്താൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു വേദിയിലാണ്. നാളെ ഉച്ചതിരിഞ്ഞ് 3 മണിക്കായിരിക്കും ഈ വലിയ പന്തലിൽ Sabarimala സംരക്ഷണ സംഗമം നടത്തുക. ഇതിന്റെ സംഘാടകർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് ഈ Sabarimala സംരക്ഷണ സംഗമം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു വേദി അലങ്കരിക്കുന്നതിനായിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ ഇവിടേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇത് രണ്ട് പ്രധാനപ്പെട്ട സെക്ഷനുകളിലായിട്ടാണ് ഈ ഒരു Sabarimala സംരക്ഷണ സംഗമം നടത്തുക എന്നാണ് ഇതിന്റെ സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഒന്ന്, രാവിലെ 9 മണിക്ക് 3 വിഷയങ്ങളിൽ സെമിനാർ നടക്കും. അത് ഈ കാണുന്ന വേദിയിൽ വെച്ചായിരിക്കില്ല, അത് പന്തളത്ത് തന്നെ മറ്റൊരു ഓഡിറ്റോറിയത്തിലായിരിക്കും Sabarimala യുമായി ബന്ധപ്പെട്ട 3 വിഷയങ്ങളിൽ സെമിനാർ നടത്തുക. ആ സെമിനാർ നയിക്കുന്നത് പ്രഗത്ഭരായിരിക്കുമെന്നും ഈ Sabarimala കർമ്മസമിതി ഒപ്പം തന്നെ അതിന്റെ സംഘാടകരും നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉച്ചതിരിഞ്ഞ് 3 മണിക്കായിരിക്കും ഈ കാണുന്ന വേദിയിൽ Sabarimala സംരക്ഷണ സംഗമം നടത്തുക. 10,000 പേരെ തങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് ഇതിന്റെ സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം അവർ പറയുന്നത് ഒരുപക്ഷെ 20,000 പേരോളം ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തമിഴ്നാട് മുൻ BJP അധ്യക്ഷൻ അണ്ണാമലയായിരിക്കും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക എന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. സന്യാസി വര്യന്മാർ, ഒപ്പം തന്നെ വിവിധ ഹൈന്ദവ സംഘടനാ നേതാക്കൾ, അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും, വളരെ വിസ്തൃതിയുള്ളൊരു പന്തൽ തന്നെയാണ് ഈ Sabarimala കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഈ ഒരു Sabarimala സംരക്ഷണ സംഗമത്തിനായി ഒരുക്കിയിട്ടുള്ളത്. 10,000 പേരെ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നു. ഇതിൽ സെമിനാറുകളിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമായിരിക്കും പ്രവേശനമുണ്ടായിരിക്കും. അത് പന്തളത്ത് മറ്റൊരിടത്ത് നടക്കുന്ന ഇടത്താണ് ആ സെമിനാർ നടത്തുന്നത്. അതിൽ ക്ഷണിക്കപ്പെട്ട ആളുകൾ മാത്രം. പക്ഷേ ഈ ഒരു Sabarimala സംരക്ഷണ സംഗമത്തിൽ ആളുകൾക്കല്ല, ഭക്തർക്ക് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാമെന്നാണ് ഇതിന്റെ സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട്, കർണാടകം സംസ്ഥാനങ്ങളിൽ നിന്നും ഒപ്പം തന്നെ പത്തനംതിട്ട, ആലപ്പുഴ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നും, അതായത് പത്തനംതിട്ടയുടെ സമീപത്തുള്ള ജില്ലകളിൽ നിന്നും ഭക്തരെ പ്രതീക്ഷിക്കുന്നതായും ഈ സംഘാടകർ അറിയിക്കുന്നുണ്ട്. അതേസമയം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികളെ ക്ഷണിച്ചിട്ടുണ്ടെന്നും Sabarimala കർമ്മസമിതിയും ഒപ്പം തന്നെ ഇതിന്റെ സംഘാടകരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും നാളെ നടക്കുന്ന ഈ ഒരു സംഗമത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പന്തളത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.